വീഡിയോകളെല്ലാം ചെയ്യുന്നത് ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയാണ്. അപ്പം നിങ്ങളുടെ കമന്റുകളും ലൈക്കുകളും വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കേണ്ടതാണ്. കാരണം നിങ്ങളുടെ ഈ ഒരു ലൈക്കും കമന്റും കണ്ട് നിങ്ങൾക്ക് എന്തോരം പ്രചോദനമായി ഉപകാരപ്പെട്ടോ എന്ന് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കമന്റിലൂടെയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കുകളും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോയിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചതാണ് ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ കയറ്റത്തൊരു വാഹനം എങ്ങനെ എളുപ്പത്തിൽ ഓടിക്കാം, പേടി കൂടാതെ എങ്ങനെ എടുക്കാം, അപ്പോൾ എന്തെല്ലാമാണ് കയറ്റത്ത് കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ. പലർക്കും തോന്നും ഇത് കയറ്റമല്ലാണ്ട് തോന്നും. ഞാനത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ബാക്കിലേക്ക് പോകുന്നുണ്ടോ, വണ്ടി തന്നെ പോകുന്നു. ഞാൻ ബ്രേക്കിൽ നിന്ന് മാറി. അപ്പോൾ ഇത് കയറ്റമായിട്ടാണ് ഇത് ബാക്കിലേക്ക് പോകുന്നത്. ഇതുപോലെ പ്രയാസമാണ്. കയറ്റത്തിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ആക്സിലേറ്റർ എത്രയും കൊടുക്കണം, അതുപോലെ തന്നെ ബ്രേക്കിൽ നിന്ന് എപ്പോഴാണ് മാറ്റാണ് കൃത്യമായിട്ട് അറിയത്തില്ല എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. ഇതുപോലെ പലരും വാഹനം വീട്ടിലുണ്ടായിട്ടും അതുപോലെ ലൈസൻസ് കയ്യിലുണ്ടായിട്ടും പേടിച്ചിരിക്കുന്ന പലരും ഉണ്ട്. അതുപോലെ തന്നെ ഫോർ വീലിൻ്റെ നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനം വീട്ടിലുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടോടെ പ്രാക്ടീസിന് പോയി, എന്നെ കൊണ്ട് ഈ പ്രായത്തിൽ പറ്റില്ല നമ്മൾ മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നോട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും പലരും ഇപ്പോഴും ചോദിക്കാറുണ്ട്, ഈ ജില്ലയിൽ വരുമോ, ദൂരമല്ലേ ദൂരമല്ലേ. ഞാൻ പറയുന്നത് നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും എൻ്റെ ജില്ല നിങ്ങളാണ്, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നത്. നിങ്ങൾക്ക് ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കോൺഫിഡൻസോട് കൂടി പിറ്റേ ദിവസം മുതൽ നിങ്ങൾക്കൊരു വാഹനം ഓടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് നമ്മളൊരു കയറ്റത്തിൽ നിന്ന് ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നമ്മളെ രണ്ട് കാലും ഈ ഒരു രീതി നമ്മൾ ആദ്യമേ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. കാരണം നമ്മുടെ കാല് സെറ്റിങ് അല്ല എന്നുണ്ടെങ്കിൽ വാഹനം ബാക്കിലേക്കോ അല്ലെങ്കിൽ ചരിയാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളെ ബാക്കിലേക്ക് പിടിക്കുന്ന, നമ്മൾ കയറിയിരിക്കുന്ന സമയത്ത് നമ്മുടെ കൈ എവിടെ ഇരിക്കണം, ബ്രേക്കിലിരിക്കണം. ഇതാണ് ബാക്കിലെ ബ്രേക്ക്, ഇതാണ് ഫ്രണ്ടിലെ ബ്രേക്ക്. അപ്പൊ നമ്മുടെ കൈ ഈ ഒരു രീതിയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ബാക്കിലെ ബ്രേക്ക് പിടിച്ചുകൊണ്ട് നമ്മൾ ആദ്യമേ വാഹനം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു കാരണവശാലും ആദ്യമേ ബ്രേക്ക് എന്ന് മാറ്റരുത്. ആദ്യമേ ബ്രേക്ക് എന്ന് മാറ്റി എന്ത് സംഭവിക്കും, ഇതുപോലെ ബാക്കിലേക്ക് പോകും കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമേ ബ്രേക്ക് എന്ന് മാറ്റാതെ ആക്സിലേറ്റർ ഒരു സ്വല്പം കൊടുക്കുക. നമ്മൾ ഒരുപാട് ആക്സിലേറ്റർ ഇങ്ങനെ ഇതുപോലെ റേസ് ചെയ്യേണ്ട, അതുപോലെ റേസ് ചെയ്യേണ്ട കാര്യമില്ല. ചെറുതായിട്ട് ആക്സിലേറ്റർ ഒന്ന് കൊടുക്കുക, ഒന്ന് താങ്ങി കൊടുക്കുക. എന്ത് ചെയ്യുക, ബ്രേക്ക് ഒന്ന് പതിയെ കൈ വിടുക കേട്ടോ. കൈ വിട്ട് വണ്ടി ഒന്ന് ബാലൻസ് ആകുന്ന വരെ നമ്മുടെ കാല് നിലത്ത് തന്നെ ഇരിക്കണം. അല്ലാതെ നമ്മൾ ആദ്യമേ വണ്ടി ഉരുളുന്നേ കണ്ടോണ്ട് നമ്മൾ ആദ്യമേ കാല് വെക്കണ്ട. ഈ ബാലൻസ് ആയെന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യുക, കാലെടുത്ത് വെക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് വലിയ കയറ്റമെന്നോ ചെറിയ കയറ്റമെന്നോ ഒന്നുമില്ല. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പ്രാക്ടീസ് ചെയ്യേണ്ടത് വലിയ റോഡുകളിലല്ല, കയറ്റത്തുള്ളിടത്തല്ല നിങ്ങളത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. നമുക്കല്ലാതെ ഒഴിഞ്ഞ സ്ഥലത്ത്, തിരക്കുകളില്ലാത്ത സ്ഥലത്താണ്, ഇതുപോലുള്ള തിരക്കുകളില്ലാത്ത ഒരു സ്ഥലത്ത് വന്നു വെച്ചാൽ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് വലിയ കയറ്റത്തിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോസാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം. വീടിൻ്റെ സംശയങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കാറിൻ്റെ ആണെങ്കിൽ മാത്രം ഞാൻ പ്രാക്ടീസ് നൽകുന്ന കാറിന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ കാറിൻ്റെ ലൈസൻസ് ഉണ്ട്, അപ്പോൾ സ്കൂട്ടിക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് വിളിക്കരുത്. കാരണം ഞാൻ ഫോർ വീൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങ് എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താണ്. നിങ്ങൾക്ക് എന്തോരം ഉപകാരപ്പെട്ടു ഈ വീഡിയോ എന്നുള്ളതും ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.